Woman civil police officer exam എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, അതായത് നമ്മളിന്ന് നിങ്ങൾക്ക് കറണ്ട് അഫെയറിൻ്റെ കുറച്ച് ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. അതായത് കറണ്ട് അഫെയർ ടോപ്പിക്സിൽ നിങ്ങൾക്ക് റിവിഷൻ ചെയ്യുന്ന റിവിഷന് റിവിഷൻ നിങ്ങളിപ്പോൾ റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പം അതിന് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന കുറച്ചധികം കറണ്ട് അഫെയർ ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം മാക്സിമം ഇത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലോട്ട് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാലില് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ആകെ റാംസാർ സൈ റംസാർ സൈറ്റുകളുടെ എണ്ണം എത്രയാണെന്നാണ് വെച്ചിരിക്കുന്നത്. എൺപത് റംസാർ സൈറ്റുകളുണ്ട്. അപ്പം മറക്കല്ലേ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം എൺപതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിന പ്രമേയം എന്താണ്? Wetlands and human human wellbeing ആണ്. അതായത് തണ്ണീർത്തടവും മനുഷ്യക്ഷേമവുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിന പ്രമേയമായിട്ട് വരുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സ് വേദിയാവുന്നത് പാരീസാണ് പാരീസാണ്. അപ്പോൾ ഒളിമ്പിക്സ് നിങ്ങൾ ഉറപ്പിച്ച് വെച്ചോ, ഒളിമ്പിക്സിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിമൂന്നാമതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സിൻ്റെ വേദിയാവുന്നത് പാരീസാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിൻ്റെ ഭാഗ്യ ചിഹ്നം എന്ന് പറയുന്നത് ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജ് ഫ്രിഡ്ജ് എന്നങ്ങ് ഓർത്ത് വെച്ചോ, ഫ്രിഡ്ജാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിൻ്റെ ഭാഗ്യ ചിഹ്നം ഫ്രിഡ്ജാണ് വരുന്നത്. ഫ്രിഡ്ജ് എന്താണ്? ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രതീകമായ ഫ്രീജിയൻ തൊപ്പികളാണ് ഫ്രിഡ്ജ് എന്ന് വരുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് എന്ന് ഉദ്ദേശിക്കുന്ന ഫ്രീജിയൻ തൊപ്പികളാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നമായിട്ട് വരുന്നത്. അടുത്തത് ചരിത്രത്തിലെ ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ ജേതാക്കൾക്ക് സമ്മാനത്തുക നൽകാൻ തീരുമാനിച്ച ഒളിമ്പിക്സ് ആണ് പാരീസ് ഒളിമ്പിക്സ്. നടക്കാൻ പോകുന്ന ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ ജേതാക്കൾക്ക് സമ്മാനത്തുകയുടെ നൽകാൻ പോവാണ് ഇനി വരുന്ന ഒളിമ്പിക്സിൽ. അതുപോലെ തന്നെ ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ബിൽക്കിസ് മീർ. അപ്പം ഒളിമ്പിക്സ് ഇന്ത്യ ഒളിമ്പിക്സ് ജൂറിയാവുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ബിൽക്കിസ് മീർ. ബിൽക്കിസ് മീർ. ക്ലിയർ ആയോ? അപ്പോൾ ക്ലിയർ ആയോ? അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞു, അപ്പോൾ ഒളിമ്പിക്സിൻ്റെ ടോപ്പിക്സൊക്കെ മാക്സിമം പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒളിമ്പിക്സിൻ്റെ വേദികൾ, നമ്മൾ വേദികളിൽ നിന്നൊരു ക്ലാസ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ക്രിക്കറ്റിൻ്റെ വേദികൾ, ഫുട്ബോളിൻ്റെ വേദികൾ, അതുപോലെ തന്നെ നമ്മൾ ടെന്നീസ് ടൂർണമെൻറ്റില്ലേ, വിംബിൾഡണ്, ഓസ്ട്രേലിയൻ ഓപ്പൺ, അതൊക്കെ ഒന്ന് അതൊക്കെ ആർക്കാണ് കിട്ടിയെന്നൊക്കെ ഉള്ളത് മാക്സിമം നോക്കിയിട്ട് പോകാൻ ശ്രമിക്കുക. അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കും, പിന്നെ ഒളിമ്പിക്സിൽ നിന്ന് ചോദിക്കും, സ്പോർട്സിൻ്റെ മേഖലയിൽ മാക്സിമം നോക്കിയിട്ട് പോവുക. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഏത് ബഹിരാകാശ ബഹിരാകാശ ഏജൻസിയുടെ അന്തരീക്ഷ നിരീക്ഷണ ഉപഗ്രഹ ഉപഗ്രഹമാണ് ടൈംഡ്? ടൈംഡ് നാസയുടെയാണ്. അപ്പോൾ എന്താണ്? ഏത് ബഹിരാകാശ ബഹിരാകാശ ഏജൻസിയുടെ അന്തരീക്ഷ നിരീക്ഷണ ഉപഗ്രഹമാണ് ടൈംഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാസയുടെയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നവാഗത പാർലമെൻറ്റേറിയനുള്ള ലോക്മത് പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ജോൺ ബ്രിട്ടാസ്. അപ്പോൾ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നവാഗത പാർലമെന്ററി പാർലമെൻറ്റേറിയനുള്ള ലോക്മത് പുരസ്കാരത്തിന് അർഹനായത് ജോൺ ബ്രിട്ടാസ് ആണ്.
അടുത്തത്, സംസ്ഥാനത്ത് ആദ്യമായി പ്ലാസ്മോഡിയം ഒവ ഓവൈൽ മലേറിയ സ്ഥിരീകരിച്ച ജില്ലയാണ് കോഴിക്കോട്. അപ്പോൾ സംസ്ഥാനത്ത് ആദ്യമായി പ്ലാസ്മോഡിയം ഒവൈൽ മലേറിയ സ്ഥിരീകരിച്ച ജില്ല ഏതാണ്? കോഴിക്കോട്. ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിക്കാത്തവർക്കായുള്ള സാക്ഷരതാ മിഷൻ്റെ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഏതാണ്? പച്ച മലയാളം. പച്ച മലയാളം. അപ്പോൾ എന്താണ് ചോദ്യം? എന്താണ്? ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിക്കാത്തവർ പഠിക്കാത്തവർക്കുള്ള സാക്ഷരതാ മിഷൻ്റെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ് പച്ച മലയാളം. അതുപോലെ തന്നെ സാക്ഷരതാ മിഷൻ്റെ ബ്രാൻഡ് അംബാസഡർ ആരും നമുക്കറിയാലോ, ഇന്ദ്രൻസ് ആണ്. അതുകൊണ്ട് മാർക്കല്ലേ, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അടുത്തത്, സംസ്ഥാന കൃഷി വകുപ്പ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച കർഷകനുള്ള കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? K M raw K A Roymon K A Roymon K A Roymon. അപ്പോൾ ആർക്കാണ്? സംസ്ഥാന കൃഷി വകുപ്പ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച കർഷകനുള്ള കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത് കെ എ റോയ്മോൻ. മറക്കല്ലേ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദ്രോണാചാര്യ പുരസ്കാരം നേടിയ മലയാളിയായ ഇ ഭാസ്കരൻ ഏത് കായികവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന? കബഡിയാണ്. കബഡിയാണ്. അപ്പോൾ നമ്മളിതെല്ലാം ക്ലാസ്സിൽ പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദ്രോണാചാര്യ പുരസ്കാരം നേടിയ മലയാളിയായ ഇ ഭാസ്കരൻ ഏത് കായികവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ ഏതാണ്? കബഡിയാണ്. അടുത്തത്, കേരള സാമൂഹിക സുരക്ഷാ മിഷൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ആരംഭിച്ച ഡിമെൻഷ്യ സൗഹൃദ കേരള പദ്ധതിയാണ് ഓർമ്മത്തോണി. ഓർമ്മത്തോണി, ഡിമെൻഷ്യ ഓർ ഓർക്കുക എന്ന് ഓർത്താൽ മതി. അപ്പം നമ്മുടെ സാമൂഹികക്ഷേമ പദ്ധതികൾ എന്ന് പറഞ്ഞൊരു ക്ലാസ് നമ്മൾ ഇട്ടിട്ടുണ്ട് കറണ്ട് അഫെയറിൽ, അതൊന്ന് മാക്സിമം കാണാൻ ശ്രമിക്കുക. അതിനകത്ത് നമ്മളിതെല്ലാം ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ? കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ആരംഭിച്ച ഡിമെൻഷ്യ സൗഹൃദ കേരള പദ്ധതിയാണ് ഓർമ്മത്തോണി. ഓർമ്മത്തോണി മറക്കല്ലേ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജസ്ഥാനിൽ നിലവിൽ വന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രമാണ് സോർസൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജസ്ഥാനിൽ നിലവിൽ വന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്? സോർസൻ. സോർസൻ. അമിതഭാരം കയറ്റുന്ന വാഹനങ്ങളെ പിടികൂടുന്നതിനായി സംസ്ഥാന വ്യാപകമായി വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയുടെ പേരാണ് ഓപ്പൺ ഓപ്പറേഷൻ ഓവർലോഡ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? അമിതഭാരം കയറ്റുന്ന വാഹനങ്ങളെ പിടികൂടുന്നതിനായി സംസ്ഥാന വ്യാപകമായി വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേ ഓപ്പറേഷൻ ഓവർലോഡ്. ഓവർലോഡ് അമിതമായിട്ട് ഭാരം കയറ്റുന്നതിനെ പറഞ്ഞാലല്ലേ ഓവർലോഡ്. അപ്പോൾ അങ്ങനെ കൊടുത്താൽ മതി, ഓപ്പറേഷൻ ഓവർലോഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച ഗോവ മയ്യഴി വിമോചന സമരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? K V Narayanan Nair. K V Narayanan Nair. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫെബ്രുവരിയിൽ അന്തരിച്ച ഗോവ മയ്യഴി വിമോചന സമരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്?
K V Narayanan Nair. അപ്പോൾ വിയോഗങ്ങളൊന്ന് നോക്കിയിട്ട് പോകാം. മാക്സിമം നമ്മുടെ അടുത്തിടെ നടന്ന വിയോഗങ്ങൾ. അപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജസ്റ്റിസ് എം ഫാത്തിമ ബിയുടെ വിയോഗം, അതുപോലെ തന്നെ ഡോക്ടർ എം എസ് സ്വാമിനാഥൻ്റെ വിയോഗം, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആൾക്കാരുടെ വിയോഗങ്ങളൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോവുക. അവരുമായിട്ട് ബന്ധപ്പെട്ടതും കാര്യങ്ങളെല്ലാം ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോവുക. അടുത്തത് ക്രിമിനൽ പശ്ചാത്തലം അവയവദാനത്തിന് തടസ്സമല്ലെന്ന് വിധിച്ച ഹൈക്കോടതി ഏതാണ്? കേരള ഹൈക്കോടതി. അപ്പം ക്രിമിനൽ ക്രിമിനൽ പശ്ചാത്തലം അവയവദാനത്തിന് തടസ്സമല്ലെന്ന് വിധിച്ച ഹൈക്കോടതിയാണ് കേരള ഹൈക്കോടതി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ യുവജനോത്സവത്തിൻ്റെ വേദിയായ നഗരം ഏതാണ്? നാസിക്. നാസിക്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ യുവജനോത്സവത്തിൻ്റെ വേദിയായ നഗരം ഏതാണ്? നാസിക്. അപ്പോൾ വേദികൾ എന്ന് പറഞ്ഞിട്ട് ക്ലാസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. സ്പോർട്സിൻ്റെ വേദികളും ഇട്ടിട്ടുണ്ട്, അല്ലാതെ വേദികളും ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ആ വേദികൾ എന്ന് പറഞ്ഞ ക്ലാസ് നമ്മൾ എന്താണ് ജി സെവൻ്റെ ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്, ജി ട്വൻറ്റി ഉച്ചകോടിയുടെ ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്, അതുപോലെ തന്നെ കാലാവസ്ഥ ഉച്ചകോടി തുടങ്ങിയ നിരവധിയായ ഉച്ചകോടികൾ, കോൺഫറൻസിൻ്റെയൊക്കെ നമ്മൾ അതിൻ്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയത് മാത്രം, വലിച്ചു വാരിയല്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം. അതും ജസ്റ്റ് കാണാൻ ശ്രമിക്കുക. നിങ്ങളത് വേദികളും മാക്സിമം പഠിച്ചിട്ട് പോവുക. അതിൽ നിന്ന് ഒരു മാർക്ക് ഷുവറായിട്ടും ചോദിക്കുവേ. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? Christopher Nolan. Christopher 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 നോളനാണ്. ഓപ്പൺഹൈമറാണ് ചിത്രം. ഓസ്കാറിന് എന്തായാലും ഒരു ഒരു മാർക്ക് ഉറപ്പിച്ച് വരും. സി പി ഒ പരീക്ഷയ്ക്ക് ചോദിച്ചു. അപ്പോൾ ഓസ്കാർ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ ഓസ്കാറിൽ നിന്നൊരു നാളത്തെ എക്സാമിന് ഉറപ്പായിട്ടും ചോദിച്ചിരിക്കും. അപ്പോൾ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ ഓസ്കാർ മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? Christopher Nolan. Christopher Nolan Oppenheimer. അപ്പോൾ മികച്ച നടനോ? ഓസ്കാർ മികച്ച നടൻ കിട്ടിയ കീലിയൻ മർഫി. ഓപ്പൺഹൈമറിലെ നായകനായ കീലിയൻ മർഫിക്കാണ് മികച്ച നടനുള്ളത് കിട്ടിയത്. അതുപോലെ തന്നെ മികച്ച നടി എമാ സ്റ്റോൺ ആണ്. പുവർ തിങ്സ് ആണ് ചിത്രം. അപ്പം തെറ്റിപ്പോലെ മികച്ച നടി മികച്ച നടി ആരാണ്? എമാ സ്റ്റോൺ. ചിത്രം പുവർ തിങ്സ് ആണ്. പുവർ തിങ്സ് ആണ്. മികച്ച നടൻ കീലിയൻ മർഫി, ചിത്രം ഓപ്പൺഹൈമർ. അതുപോലെ തന്നെ മികച്ച ചിത്രം ഓൾറെഡി ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓപ്പൺഹൈമറാണ്. ഓപ്പൺഹൈമറിനാണ് ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡ് കിട്ടിയത്. അതുപോലെ തന്നെ ഓസ്കാറിൻ്റെ ബാക്കിയുള്ള അവാർഡുകളെല്ലാം പ്രധാനപ്പെട്ടത് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഓസ്കാറിൻ്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം ഓസ്കാറോട് ഓസ്കാർ നോക്കിയിട്ടേ പോവാ. ഓസ്കാറിൽ നിന്ന് മാർക്ക് ഷുവറാണേ ഓസ്കാർ നോക്കിയിട്ടേ പോകാവൂ. അതുപോലെ തന്നെ അടുത്തതും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് നോബൽ പ്രൈസ് സാഹിത്യത്തിന് ലഭിച്ചത് ആർക്കാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ പ്രൈസ് സാഹിത്യത്തിന് ലഭിച്ചത് ആർക്കാണ്? ജോൺ ഫൊസെ. ജോൺ ഫൊസെ നോ നോർവേക്കാരനാണ് ജോൺ ഫൊസെ. നോർവീജിയൻ സാഹിത്യകാരനാണ് ജോൺ ഫൊസെ എന്ന് പറഞ്ഞത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോബൽ പ്രൈസ് സാഹിത്യത്തിന് ലഭിച്ച ജോൺ ഫൊസെയാണ്. ജോൺ ഫൊസെയാണ്. അദ്ദേഹത്തിന് നോർവീജിയൻ സാഹിത്യകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആദ്യം അദ്ദേഹത്തെ പറ്റി നമ്മളെല്ലാം ക്ലാസ് ഇട്ടിട്ടുണ്ട്, നോബൽ പ്രൈസിൻ്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോബൽ പ്രൈസും ഞാൻ പറയാം, ഈ നമ്മുടെ ഈ ഓസ്കാർ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നോബൽ പ്രൈസ്. നോബൽ പ്രൈസ് നമ്മളൊരു ക്ലാസ് ഇട്ടിട്ടുണ്ട്, മാക്സിമം കാണാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളത് നോബൽ പ്രൈസ് പഠിച്ചിട്ടേ നാളെ പോകാവൂ എക്സാമിന്. അപ്പം സാഹിത്യത്തിന് ആർക്കാണ് കിട്ടിയത്? ജോൺ ഫൊസെ. ജോൺ ഫൊസെ നോർവേക്കാരനാണ്, നോർവീജിയൻ സാഹിത്യകാരനാണ് ജോൺ ഫൊസെ വരുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യ നോവൽ എന്ന് പറയുമ്പോൾ റെഡ് ബ്ലാക്ക് എന്ന് പറയുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പ്രധാന രചനകളെന്ന് പറഞ്ഞാൽ Septology Septology the Order of a Name, അതുപോലെ തന്നെ I is Another, a New Name അന്ന് എന്നീ തുടങ്ങിയ രചനകൾ അദ്ദേഹത്തിൻ്റെയാണ്. The red black എന്ന് പറഞ്ഞൊക്കെ വളരെയധികം ഇത് കേട്ടിട്ടുള്ളതാണ്. ആദ്യ നോവലാണ്, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ജോൺ ഫൊസെ ഓർത്ത് വെക്കണം, നോർവീജിയൻ സാഹിത്യകാരൻ. അതുപോലെ തന്നെ നോബൽ പ്രൈസ് നോബൽ പ്രൈസ് വൈദ്യ വൈദ്യശാസ്ത്രത്തിന് കിട്ടിയത് ആർക്കൊക്കെയാണ്? ഡ്രൂ വൈസ്മാനും കാറ്റലിൻ കരീക്കോയും. ഡ്രൂ വൈസ്മാനും കാറ്റലിൻ കരീക്കോയുമാണ് ജീ വൈദ്യശാസ്ത്രത്തിന് കിട്ടിയത്. അതെന്താണ്? കോവിഡ് നയൻറ്റീനെതിരെയുള്ള ഫലപ്രദമായ M R N M R N A വാക്സിനുകൾ വികസിപ്പിക്കാൻ പ്രാപ്തമാക്കിയ ന്യൂക്ലിയോസൈഡ് ബേസ് പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പം വൈദ്യശാസ്ത്രം വൈദ്യശാസ്ത്രം അതുപോലെ തന്നെ വൈദ്യശാസ്ത്രം അതുപോലെ തന്നെ ഭൗതികശാസ്ത്രം ആർക്കൊക്കെയാണ് കിട്ടിയത്? പിയറെ അഗസ്റ്റനി, ഫ്രൻസ് കൊറേസ്, അതുപോലെ തന്നെ ആൻലി ഹൂയിലർക്കാണ് കിട്ടിയത്. അപ്പം അതും പഠിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ രസതന്ത്രത്തിൽ Moungi Bawendi, Louis E Brus, Alexei Ekimov Alexei Ekimov. ഞാൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോവാം, നമുക്കിപ്പോൾ സമയമില്ല. അല്ല വീഡിയോ ലെങ്തായി നിങ്ങൾ കാണത്തില്ല, അതുകൊണ്ടാണ്. നമ്മൾ ഓൾറെഡി നോബൽ പ്രൈസിൻ്റെ എല്ലാം കോഡ് വെച്ചൊക്കെ നമ്മൾ പഠി പഠിപ്പിച്ചിട്ടുള്ളതാണ്. മാക്സിമം അത് കാണാൻ ശ്രമിക്കുക. അതുപോലെ സാമ്പത്തിക ശാസ്ത്രം ക്ലൗഡിയ ഗോൾഡിന്, അതുപോലെ തന്നെ സമാധാനം നർഗീസ് മുഹമ്മദി. അപ്പം നമ്മുടെ നോബൽ പ്രൈസിൻ്റെ ക്ലാസ്സസ് മാക്സിമം ഒന്ന് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ നോബൽ പ്രൈസ് മാക്സിമം നോബൽ പ്രൈസും ഓസ്കാറും മാക്സിമം പഠിക്കണേ. നോബൽ പ്രൈസ് പഠിക്കാൻ ഇച്ചിരി പാടായിരിക്കും. നമ്മുടെ ക്ലാസ് കണ്ടാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. നമ്മൾ കോഡുകളും എല്ലാം വെച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതോടെ മാക്സിമം ഒന്ന് കാണാൻ ശ്രമിക്കുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബുക്കർ പ്രൈസ് ജേതാവാണ് പോൾ ലിഞ്ച്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബുക്കർ പ്രൈസ് ജേതാവാരാണ് പോൾ ലിഞ്ച്. കൃതി ഏതാണ്? പ്രൊഫറ്റ് സോങ്. പ്രൊഫറ്റ് സോങ് അയർലൻഡുകാരനാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ ബുക്കർ പ്രൈസിൻ്റെ സമ്മാനത്തുക അമ്പതിനായിരം പൗണ്ടാണ്. ബുക്കർ പ്രൈസിൻ്റെ സമ്മാനത്തുക അമ്പതിനായിരം പൗണ്ട്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബുക്കർ പ്രൈസ് ജേതാവാരാണ്? Paul Lynch. Paul Lynch മറക്കല്ലേ. കൃതി ഏതാണ്? Prophet song. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാലൻഡിയോർ പുരസ്കാരം പുരുഷ വിഭാഗം ലയണൽ മെസ്സി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാലൻഡിയോർ പുരസ്കാരം പുരുഷ വിഭാഗം ലയണൽ മെസ്സിയാണ്. മെസ്സി അറിയാലോ, അർജന്റീനക്കാരനെന്നറിയാലോ. അതുപോലെ തന്നെ വനിതാ വിഭാഗം അയറ്റിന അയറ്റിന ബോൺമാറ്റിയാണ്, സ്പെയിൻകാരിയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാലൻഡിയോർ പുരസ്കാര പുരുഷ വിഭാഗം ലയണൽ മെസ്സി അർജന്റീന, വനിതാ വിഭാഗം അയറ്റ്ന ബോൺമാറ്റി സ്പെയിൻ. പത്മവിഭൂഷൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പുരസ്കാരം പത്മവിഭൂഷൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പുരസ്കാരം മരണാനന്തരം ലഭിച്ചത് ആർക്കാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബിദേ ബിന്ദേശ്വർ പഥക്കിനാണ്, സാമൂഹ്യ സേവനത്തിനാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അതായത് പത്മവിഭൂഷണാണ്. പത്മവിഭൂഷൺ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പത്മവിഭൂഷൺ രണ്ടായിരത്തി ഇരുപത്തിനാല് മരണാനന്തരം ലഭിച്ചത് ബിന്ദേശ്വർ പഥക്. ബിന്ദേശ്വർ പഥക് മാറ്റില്ലേ, മറക്കല്ലേ. നാളെ എക്സാമിന് ചോദിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമ്മുടെ ഈ ഈ പത്മഭൂ പത്മവിഭൂഷണ് പത്മഭൂഷണ് ഒക്കെ ചോദിക്കാൻ ചാൻസ് വളരെ ചാൻസ് കൂടുതലാണ്. നിങ്ങൾക്കറിയാലോ, എല്ലാ എക്സാമിനും ചോദിക്കുന്നതാണ്. മാക്സിമം അത് നോക്കിയിട്ട് പോവുക, നോക്കിയിട്ട് പോവുക. പത്മഭൂഷണ് പത്മവിഭൂഷണൊക്കെ നോക്കിയിട്ട് പോവുക മാക്സിമം. നാളെ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കുന്നതാണ്. അടുത്തത് നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് ആരാണ്? ശ്രീകുമാരൻ തമ്പി. അപ്പോൾ കൃതി ഏതാണ്? ജീവിതം ഒരു പെൻഡുലം. സ്ഥിരമായിട്ട് പി എസ് സി ഇപ്പോൾ കുറച്ച് എക്സാംസിലായിട്ട് ചോദിക്കുന്നുണ്ട് ശ്രീകുമാരൻ തമ്പിയെക്കുറിച്ച്. അപ്പോൾ ശ്രീകുമാരൻ തമ്പിയുടെ ഏത് കൃതിക്കാണ് നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത്? ജീവിതം ഒരു പെൻഡുലം. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം. അതുപോലെ തന്നെ നമ്മൾ വയലാർ അവാർഡ് പഠിക്കുമ്പോൾ അതിനെ ബേസ് ചെയ്തുള്ള അവാർഡുകൾ പഠിച്ചങ്ങ് പോകണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഴു എഴുപ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ്? Doctor S K Vasanthan, doctor S K Vasanthan. അതുപോലെ തന്നെ അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് P N P N Gopikrishnan, കൃതി കവിത മാംസഭോജിയാണ്. അതുപോലെ തന്നെ തുടങ്ങിയ നമ്മുടെ കേരള സാഹിത്യ അവാർഡുകളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോകാം. അപ്പോൾ ഇതാണ് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഇതൊക്കെയാണ് വയലാർ അവാർഡ്, എഴുത്തച്ഛൻ അവാർഡ്, ഓടക്കുഴൽ അവാർഡൊക്കെയാണ് മെയിനായിട്ട് ചോദിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചില അവാർഡ്സുകളൊക്കെ ഉണ്ട്, ഹരിവരാസന അവാർഡ് അങ്ങനെയൊക്കെയുള്ള, അതുകൂടെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോകണം. അടുത്തത് ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ Aditya L one. Aditya L വണ്ണിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ നിഗർ ഷാജിയാണ്. അപ്പോൾ മറക്കല്ലേ, ആദിത്യ എൽ വൺ ആദ്യ ഇന്ത്യയുടെ ആദ്യ സൗര ആദ്യ സൗരദൗത്യമായ ആദിത്യ എൽ വണ്ണിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ നിഗർ ഷാജി. അപ്പോൾ മറക്കല്ലേ, പ്രൊജക്ട് ഡയറക്ടർ ആദിത്യ എൽ വണ്ണിൻ്റെ പ്രൊജക്ട് ഡയറക്ടറാണ് Nigar Shaji. Mission director S R Biju. മാറിപ്പോലെ, project director Nigar ഷാജിയും mission director S R Biju. അതുപോലെ തന്നെ വിക്ഷേപിച്ചതറിയാലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപണ വാഹനം P S L V C fifty seven, P S L V C fifty seven. അപ്പം നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഈ Aditya L one L L വണ്ണുമായിട്ട് ബന്ധപ്പെട്ട ആദിത്യ എൽ വണ്ണ് നോക്കാതെ പോലെ ആദിത്യ എൽ വണ്ണ് അതുപോലെ തന്നെ ചന്ദ്രയാൻ, നമ്മുടെ ചന്ദ്രയാൻ ത്രീയുടെ മാക്സിമം നോക്കിയിട്ട് അതിനകത്തൊന്ന് ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. കഴിഞ്ഞ എക്സാമിനും ഇനി വരുന്ന എക്സാംസിനെല്ലാം അത് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആദിത്യ എൽ വണ്ണിൻ്റെ എന്ത് ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമാണ് ആദിത്യ എൽ വൺ എന്ന് പറയുന്നത്, അറിയാലോ. അതിൻ്റെ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. Project director Nigar Shaji, mission director S R Biju. അതുപോലെ തന്നെ ലക്ഷ്യസ്ഥാ ലക്ഷ്യസ്ഥാനത്തെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിനാണ് ലക്ഷ്യസ്ഥാനത്തെത്തിയത്. അതിന് ഏഴ് പെലോഡുകളുണ്ട്. അതെല്ലാം പെലോഡുകളെല്ലാം നമുക്കിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് അങ്ങ് ലെങ്തായി പോകും. അതെല്ലാം നമ്മൾ ഓൾറെഡി നമ്മുടെ I S R O എന്ന് പറഞ്ഞൊരു ടോപ്പിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിനകത്തെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ആദിത്യ എൽ വണ്ണിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒന്ന് നിങ്ങൾ മാക്സിമം പഠിക്കണം. അതുപോലെ തന്നെ അടുത്തത് ചന്ദ്രയാൻ ത്രീ ആണ്. Chandrayaan three Vikram Chandrayaan three Vikram lander ഇറങ്ങിയ സ്ഥലമാണ് ശിവശക്തി പോയിന്റ്. അപ്പോൾ ചന്ദ്രയാൻ ത്രീയുടെ വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലമാണ് Shivashakti point. Chandrayaan three Vikram lander ഇറങ്ങിയ സ്ഥലം ഏതാണ്? ശിവശക്തി പോയിന്റ്. മറക്കല്ലേ, പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ് ശിവശക്തി പോയിന്റ്. അതുപോലെ തന്നെ ചന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ വാഹനം ഏതാണ്? L V M three M four, L V M three F M four. അതുപോലെ തന്നെ project director P Veeramuthuvel, mission director Mohanakumar. അതുപോലെ തന്നെ വിക്ഷേപണ സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ ശ്രീഹരിക്കോട്ട. വിക്ഷേപണ വാഹനം L V M three M four.
വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ജൂലൈ പതിനാലിനാണ്. പിന്നെ ചന്ദ്രയാൻ ത്രീയുടെ ലക്ഷ്യങ്ങൾ പഠിക്കണം. ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ വരുന്നത്? ചന്ദ്രോപരിതലത്തിലൂടെ റോവർ ഉപയോഗിച്ചുള്ള പരീക്ഷണം, ചന്ദ്രോപരിതലത്തിലെ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുക, ചന്ദ്രനിലെ താപനില വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കുന്ന പെലോഡാണ് ചാസ്തെ. അതുപോലെ തന്നെ ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഉപരിതലത്തിൽ നിന്ന് താഴേക്ക് പോകുന്തോറും താപനില കുറയുന്നു എന്നൊക്കെ കണ്ടുപിടിക്കാനാണ് ഈ ദൗത്യത്തിൻ്റെ ലക്ഷ്യങ്ങൾ വരുന്നത്. ഇതിനും നമുക്ക് പെലോഡുകളുണ്ട്. ഇതിന് മൂന്ന് പെലോഡുകളാണ് വരുന്നത്. ലാൻഡർ പെലോഡുകളുണ്ട്, ലാൻഡർ പെലോഡുകളുണ്ട്, അതുപോലെ തന്നെ റോവർ പെലോഡുകളുണ്ട് ഉണ്ട്, പ്രൊപ്പൽഷൻ മൊഡ്യൂൾ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ പെലോഡുകളുമുണ്ട്. ഇതെല്ലാം നമ്മൾ പറയാൻ ഇപ്പോൾ പറയാൻ സാധിക്കുന്നതല്ല, ക്ലാസ് അങ്ങ് ലെങ്ത് ആയപ്പം ബോറും ആവും, ബാക്കി ടോപ്പിക്കിലോട്ട് പോകാൻ സാധിക്കില്ല. അപ്പം ഇത് മാക്സിമം ചന്ദ് ഞാൻ പറയാം, ചന്ദ്രയാൻ ത്രീ നമ്മുടെ ആദ്യത്തെ എൽ വണ്ണ് മാക്സിമം നോക്കിയിട്ട് പോവുക. അതുപോലെ തന്നെ എക്സ്പോസാറ്റോടുണ്ട്, എക്സ്പോസാറ്റോടെ മാക്സിമം നോക്കിയിട്ട് പോവുക. Chandrayaan Aditya L one, Chandrayaan three, XPoSat, ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പഠിച്ചിട്ട് പോവുക. ഇതിനകത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും നാളത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കും. അടുത്തത് I C C ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഭാഗ്യ ചിഹ്നമാണ് blaze and tong, blaze and tong, blaze and tong. അപ്പം I C C ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഭാഗ്യ ചിഹ്നം ഏതാണ്? Blaze and tong, blaze and tong. അപ്പോൾ മറക്കല്ലേ. അപ്പോൾ I C C ഏകദിന ക്രിക്കറ്റ് വേൾഡ് കപ്പിൻ്റെ ചോദ്യങ്ങൾ ഇതുവരെ പി എസ് സി ചോദിച്ചിട്ടില്ല. അതായത് ഇനിയപ്പം അടുത്ത പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാം, ഇനിയുള്ള പരീക്ഷയ്ക്കൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം വേൾഡ് കപ്പിൻ്റെ, അതായത് ക്രിക്കറ്റ് വേൾഡ് കപ്പിൻ്റെ ഇതുവരെ ചോദിച്ചിട്ടില്ല. ഇതുവരെ <clears throat> ലോകകപ്പൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്, അതായത് ഫുട്ബോൾ ലോകകപ്പൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ ഏഷ്യ കപ്പ് വരെ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ക്രിക്കറ്റ്, നമ്മുടെ ഇന്ത്യ വെച്ച് നടന്ന ക്രിക്കറ്റ് വേൾഡ് കപ്പിന് ചോദിച്ചിട്ടില്ല. അപ്പം ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇനി വരുന്ന എക്സാംസിനൊക്കെ ചോദിക്കാൻ ചാൻസ് ഇല്ല, കുറച്ച് ആയല്ലോ, അപ്പോൾ അതുകൊണ്ട് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പം എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I C C law ഏകദിന ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നം? Blaze and tong. Blaze എന്താണ്? സ്ത്രീ, ബ്ലേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാണ് സ്ത്രീ ചിഹ്നമാണ്, ദ്രുതഗതിയിൽ പന്തെറിയുന്നു. ടോങ്ക് പുരുഷ ചിഹ്നമാണ്, ശാന്തതയോടെ ബാറ്റ് ചെയ്യുന്നു. അങ്ങനെ പറഞ്ഞത്. ബ്ലേസ് ബോൾ, ബ്ലേസ് ബ്ലേസ് സ്ത്രീ, ഒരു സ്ത്രീ, ബ്ലേസ് സ്ത്രീയാണ്, സ്ത്രീ പന്തെറിയുന്നു, പുരുഷൻ ബാറ്റ് ചെയ്യുന്നു. ടോങ്കായ പുരുഷൻ ബാറ്റ് ചെയ്യുന്നു, ശാന്തതയോടെ ബാറ്റ് ചെയ്യുന്നു. മറ്റേ ദ്രുതഗതിയിൽ പന്തെറിയുന്നു, ബ്ലേസ് ദ്രുതഗതിയിൽ പന്തെറിയുന്നു, ടോങ്ക് ശാന്തതയോടെ ബാറ്റ് ചെയ്യുന്നു. ഇതപ്പോൾ ഇതാണ് ഭാഗ്യചിഹ്നം, ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ I C C ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗ്ലോബൽ അംബാസഡറായി ആരായിരുന്നു? സച്ചിൻ ടെണ്ടുൽക്കറാണ്. അപ്പം ഇതെല്ലാം നമ്മൾ ക്ലാസ് ഇട്ടിട്ടുണ്ട്, സ്പോർട്സ് എന്ന് പറഞ്ഞൊരു ടോപ്പിക് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ I C C world cup കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ലോകകപ്പ് എന്ന് പറഞ്ഞൊരു ക്ലാസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. മാക്സിമം എനിക്ക് തോന്നുന്നു I C C പുരുഷ ഏകദിന ലോകകപ്പിൻ്റെ നാളെ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം, കാരണം ഇത്ര നാളായിട്ട് ചോദിച്ചിട്ടില്ല. അപ്പം നാളെ ഒന്ന് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ സ്പോർട്സ് നോക്കണേ. അപ്പോൾ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഫ് ഐ എച്ചിൻ്റെ, അതായത് എഫ് ഐ എച്ച് എന്താണ്? ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷൻ്റെ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനായ ഇന്ത്യൻ ഹോക്കി താരമാരാണ്? P R Sreejesh, P R Sreejesh. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഫ് ഐ എച്ചിൻ്റെ international hockey federation athletes committee അധ്യക്ഷനായ ഇന്ത്യൻ ഹോക്കി താരമാരാണ്? P R Sreejesh. അടുത്തത് മോക്ക ചുഴലിക്കാറ്റ്. മോക്ക ചുഴലിക്കാറ്റ് നാശം വിതച്ച മ്യാൻമർ മ്യാൻമറിൽ മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കരുണ. അപ്പം മോക്ക ചുഴലിക്കാറ്റ് നാശം വിതച്ച മ്യാൻമർ മ്യാൻമറിലാണ് മോക്ക ചുഴലിക്കാറ്റ് നാശം വിതച്ചത്. ആ മ്യാൻമറിനെ സഹായിക്കാൻ നമ്മുടെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കരുണ. അപ്പം നമ്മൾ ഇന്ത്യ കുറച്ച് ഓപ്പറേഷൻസ് ഒക്കെ നടത്തിയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിക്കാൻ നോക്കുമോ. അതായത് നമ്മുടെ കുറേ ഓപ്പറേഷൻസ് അതിന് ക്ലാസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. മാക്സിമം നമ്മുടെ ഇന്ത്യ നടത്തിയ അടുത്തിടെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻസിനെ എല്ലാം നമ്മൾ ക്ലാസ് ഇട്ടിട്ടുണ്ട്. മാക്സിമം അത് നോക്കിയിട്ട് പോകണേ. അതിനകത്തുനിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. സി പി ഒ ചോദിച്ചാണ്. സി പി ഒക്ക് എന്താണ് ചോദിച്ചത്? ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കാരെ ഇസ്രായേലിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുന്ന ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അജയ്. അങ്ങനെ തുടങ്ങിയ കുറേ ഓപ്പറേഷൻസിൻ്റെ ക്ലാസ് എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പറേഷൻ ഗംഗയുണ്ട്, ഓപ്പറേഷൻ ദോസ്തുണ്ട്, ഓപ്പറേഷൻ കാവേരിയുണ്ട്, ഓപ്പറേഷൻ ഇന്ദ്രാവതിയുണ്ട്. അതിൻ്റെ എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ് ഇട്ടിട്ടുണ്ട്. മാക്സിമം കാണാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ കറണ്ട് അഫയർ ബുക്കിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അത് നോക്കിയിട്ട് ഓപ്പറേഷൻസ് പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് വനിതാ സംവരണ ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത്. വനിതാ സംവരണ ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. അപ്പോൾ വനിതാ സംവരണ ബില്ല് എന്താണ്? നാരി ശക്തി വന്ദൻ അധിനിയം. നാരി ശക്തി വന്ദൻ അധിനിയം ഷുവർ ഷോട്ട് ടോപ്പിക്കാണ് എക്സാമിന്. കാരണം നമ്മുടെ പ്രീ കഴിഞ്ഞിടക്ക് കഴിഞ്ഞ എക്സാമിന് നിരന്തരം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് വനിതാ സംവരണ ബില്ലിൽ നിന്ന്. അതായത് നാരി ശക്തി വന്ദൻ അധിനിയം. നാരി ശക്തി വന്ദനം എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്? നൂറ്റിയാറാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ് നാരി ശക്തി വന്ദൻ അധിനിയം അഥവാ വനിതാ സംവരണ ബില്ല്. വനിതാ സംവരണ ബില്ല്. അപ്പം ഇരുപത്തി സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് രാഷ്ട്രപതി അംഗീകാരം നൽകിയത്. അപ്പോൾ നമ്മൾ പഠിച്ചതാണ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത് ലോകസഭ അംഗീകരിച്ചു, സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് രാജ്യസഭ അംഗീകരിച്ചു. അതുപോലെ തന്നെ രാഷ്ട്രപതി അംഗീകാരം നൽകിയത് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന്. സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് മറക്കല്ലേ. പുതിയ പാർലമെന്റിൽ അവതരിപ്പിച്ച ആദ്യ ബില്ലാണ് വനിതാ സംവരണ ബില്ല്. വനിതാ സംവരണ ബില്ലും ക്ലാസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. മാക്സിമം വനിതാ സംവരണ ബില്ല് പഠിച്ചിട്ട് പോവുക. അടുത്തത് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ സ്മരണാർത്ഥം പുറത്തിറക്കിയ പ്രത്യേക നാണയമാണ് എഴുപത്തഞ്ച് രൂപ നാണയം. എഴുപത്തഞ്ച് രൂപ നാണയം. അപ്പോൾ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ സ്മരണാർത്ഥത്തിൽ പുറത്തിറക്കിയ പ്രത്യേക നാണയമാണ് എഴുപത്തഞ്ച് രൂപ നാണയം. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്ന നഗരം ഏതാണ്? കൊൽക്കത്ത. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ ഹെൽത്ത് എ ടി എം സ്ഥാപിതമായത് എറണാകുളത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് ഫിൻലൻഡ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫിൻലൻഡാണ്. തുടർച്ചയായ ഏഴാമത്തെ തവണയാണ് ഫിൻലൻഡ് വരുന്നത്. ഇന്ത്യയുടെ സ്ഥാനം ഹാപ്പിനെസ് ഇൻഡെക്സിൽ നൂറ്റി ഇരുപതാണ്, നൂറ്റി ഇരുപത്തി ആറാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം. ഇൻഡെക്സും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതുപോലെ തന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ലെറ്റേഴ്സ് ടു മദർ, അതുപോലെ തന്നെ എക്സാം വാരിയേഴ്സ് ആരുടെ കൃതിയാണ്? നമ്മുടെ നരേന്ദ്രമോദിയുടെ കൃതിയാണ് letters to mothers. Letters to mother അതുപോലെ തന്നെ എക്സാം വാരിയേഴ്സ് ഒക്കെ ആരുടെ കൃതിയാണ്? നരേന്ദ്രമോദിയുടെ കൃതിയാണ്. ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം, എല്ലാം ഒന്നുകൂടെ ഒന്ന് പറയാം. ഇനി ഇത്ര നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കൊന്ന് ബ്രഷപ്പ് ആയല്ലോ. നമ്മളെല്ലാം അത്യാവശ്യം ഒട്ടുമിക്ക ടോപ്പിക്കിലെല്ലാം പോയിട്ടുണ്ട്. അപ്പം ഒന്ന് ബ്രഷപ്പ് ആയല്ലോ. അപ്പം ആദ്യം മുതൽ ഞാൻ പറയാം, ഓസ്കാർ നോക്കണം, നോബൽ പ്രൈസ് നോക്കണം, അതുപോലെ തന്നെ നമ്മുടെ I S R ഒയുമായിട്ട് ബന്ധപ്പെട്ട ചന്ദ്രയാൻ ചന്ദ്രയാൻ ത്രീ, അതുപോലെ തന്നെ ആദിത്യ എൽ വൺ എക്സ്പോസാറ്റ് അത് നോക്കണം. അതുപോലെ തന്നെ പിന്നെ പിന്നെ വേറെ എന്താണ് പറഞ്ഞത്, അത് നാരീശക്തി വന്ദൻ അധിനിയം അടുത്തിടെ വന്നുള്ള ഭരണഘടനാ ഭേദഗതികൾ നോക്കണം. അതുപോലെ തന്നെ നിങ്ങളിനി ഭരണഘടനാ ഭേദഗതികൾ, പിന്നെ സ്പോർട്സിൻ്റെ വേദികൾ, അതുപോലെ തന്നെ ഓപ്പറേഷൻസ്, അതുപോലെ ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്ന സംഭവങ്ങൾ, അത് അടുത്തിടെ വന്നിട്ടുള്ള പിന്നെ ഇൻഡെക്സുകൾ, അതുപോലെ തന്നെ അടുത്തിടെ വന്നിട്ടുള്ള പുസ്തകങ്ങൾ, വിയോഗങ്ങൾ, അതുപോലെ തന്നെ ആത്മകഥകൾ, ഇതെല്ലാം മാക്സിമം നോക്കിയിട്ട് വേണം പോകാൻ. ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കിക്കോ. റിവിഷന് നമ്മുടെ ചാനലിൽ നമ്മൾ കറണ്ട് അഫയർ സീരീസിൻ്റെ ഒരു കറണ്ട് അഫയർ സീരീസിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോപ്പിക് വൈസായിട്ട് കറണ്ട് അഫയർ നോക്കാവുന്നതാണ്. നിങ്ങൾ റിവിഷൻ ചെയ്യാൻ നിങ്ങൾക്ക് അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഓരോ ടോപ്പിക്, ഇപ്പം നാരീശക്തി വന്ദൻ അധിനിയമത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളും പഠിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. നമ്മൾ വളരെ ലളിതമായിട്ടാണ് ക്ലാസ്സസ് എല്ലാം എടുക്കുന്നത്. മാക്സിമം ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക. എന്ത് ഡൗട്ടുണ്ടെങ്കിലും നമുക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ കമൻറ്റ് ബോക്സ് ഞാൻ പിൻ ചെയ്ത് തരാം. ടെലഗ്രാം ലിങ്കും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം I ഡിയും ഇട്ട് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതാണ്, ഉടനെ തന്നെ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ നമ്മൾ ഏഴോളം സ്പെഷ്യൽ ടോപ്പിക്സ് ഏഴോളം നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്. മോഡൽ ക്വസ്റ്റ്യൻസ് വിത്ത് റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങൾ ക്ലാസ്സസും ചെയ്തിട്ടുണ്ട്. അതുകൂടെ മാക്സിമം നിങ്ങൾ ഉപ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം, മാക്സിമം എല്ലാവരും പ്രയോജനപ്പെടുത്തണം. അതുപോലെ തന്നെ നാളെ പരീക്ഷയ്ക്ക് നിങ്ങൾക്കെല്ലാം നമ്മൾ നമ്മുടെ ക്ലാസ്സെല്ലാം ഉപകാരപ്പെടും, ഉറപ്പാണ്. ഞാൻ ഉറപ്പ് ഗ്യാരണ്ടി തരുന്നു. അതുപോലെ തന്നെ നാളെ എല്ലാവരും നല്ല രീതിയിൽ നല്ല രീതിയിൽ നല്ല എല്ലാവരും നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ ശ്രമിക്കുക. മഴക്കാലമാണ്, അപ്പം കഴിവതും നേരത്തെ തന്നെ നമ്മുടെ എക്സാം ഹാളിൽ എത്താൻ ശ്രമിക്കുക. മഴയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പല ജില്ലകളിലും അവധിയാണ് ഇന്നത്തെ ദിവസമൊക്കെ. അപ്പം മാക്സിമം മഴയുടെ ബുദ്ധിമുട്ട് നല്ല രീതിയിൽ ഉണ്ടാവും. അപ്പം മാക്സിമം എല്ലാവരും പെട്ടെന്ന് തന്നെ നേരത്തെ തന്നെ എക്സാം ഹാളിൽ എത്താൻ ശ്രമിക്കുക. നല്ലൊരു എക്സാം എല്ലാവർക്കും എഴുതിയിട്ടുണ്ട്. നല്ലൊരു മാർക്ക് നമ്മുടെ നമ്മുടെ ക്ലാസ് കാണുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ല രീതിയിൽ എക്സാം എഴുതി നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അതുപോലെ തന്നെ നെഗറ്റീവ് ടെൻഷൻ ഒഴിവാക്കി എക്സാം എഴുതാൻ ശ്രമിക്കുക. മാക്സിമം ടെൻഷൻ ഒഴിവാക്കി നെഗറ്റീവ്സ് ഒഴിവാക്കി എക്സാം എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു ഓൾ the best. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്നും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക.